അതൊരു ഇൻഡയറക്റ്റ് ഇൻകം. കാരണം റബ്ബറിന് വില പോയപ്പോൾ നമുക്ക് വരുമാനം കണ്ടെത്താനായിട്ട് നമ്മൾ കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണ്. അപ്പം ഷെഡൊക്കെ അവർ വെച്ചു, ലൈസൻസ് എല്ലാം അവരെടുത്തു. നമുക്ക് ഒരു കോഴിക്ക് കിലോയ്ക്ക് എൺപത് പൈസ എന്നുള്ള നിരക്കിൽ കിട്ടും. ഒരു അലസമായ മനസ്സോടുകൂടിയാണ് കൃഷിയെ സമീപിക്കുന്നതെങ്കിൽ അവൻ അതിപ്പോൾ ഏത് കാര്യത്തിനാണ് അത് വൻ പരാജയമായി തീരും. ഇൻഷുറൻസ് എടുക്കുന്നേക്കാളും ബെസ്റ്റ് ഞാൻ നോക്കിയിട്ട് ചൂളം വിട്ടിട്ട് കിട്ടുന്നതായിരിക്കും.
ആ പൈസ മുടക്കുള്ളൂ,
പൈസ മുടക്കല്ല, അതിനേക്കാളും ഒരു എൺപത് രൂപയോളം മുടക്ക് വരും ഒരു ചൂളമുട്ട്.
ആ ഒരു ചൂളമുട്ടിന്.
പക്ഷേ
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വെളിയത്തുമാലിൽ വക്കച്ചൻ എന്ന് വിളിക്കുന്ന യുവകർഷകനായ മോനൂസിൻ്റെ അടുത്താണ്. വളരെ ദീർഘവീക്ഷണത്തോടുകൂടി കൃഷി ചെയ്യുന്ന വക്കച്ചൻ്റെ കൃഷികളും കൃഷിത്തോട്ടങ്ങളും പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്ന ഒരു വീഡിയോയാണിത്. കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ള ഏവർക്കും പ്രയോജനം ചെയ്യുന്ന ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുമല്ലോ.
റബ്ബറിൽ നിന്ന് ഞാനൊരു വരുമാനം കണ്ടുപിടിച്ചിട്ടുണ്ട്. റബ്ബറിനകത്ത് ഞാൻ കോഴി ഫാമുകാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു ഒമ്പത് ഷെഡുണ്ട്, ഇരുപതിനായിരം കോഴി ഷെഡുണ്ട്. അത് ഞാൻ ലീസിന് കൊടുത്തേക്കുക. അതൊരു ഇൻഡയറക്റ്റ് ഇൻകം. കാരണം റബ്ബറിന് വില പോയപ്പോൾ നമുക്ക് വരുമാനം കണ്ടെത്താനായിട്ട് നമ്മൾ കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണ്. അപ്പം ഷെഡൊക്കെ അവർ വെച്ചു, ലൈസൻസ് എല്ലാം അവരെടുത്തു. നമുക്ക് ഒരു കോഴിക്ക് കിലോയ്ക്ക് എൺപത് പൈസ എന്നുള്ള നിരക്കിൽ കിട്ടും. മാസം വാടക കിട്ടും.
വാടക
നല്ലൊരു വരുമാനം നമുക്കുണ്ട്. പിന്നെ കോഴിവളം നമുക്ക് രണ്ട് തവണത്തെ ഒരു ഒരു വർഷത്തെ രണ്ട് തവണത്തെ വളം, രണ്ട് തവണത്തെ വളം എന്ന് പറയുമ്പം നല്ല ഒരുപാട് വരും. എനിക്കൊരു പത്ത് രണ്ടായിരത്തഞ്ഞൂറ് ചാക്കോളം വരും. അത് മുഴുവൻ നമ്മൾ ഉപയോഗിക്കുന്നു, ഇവിടെ ഉപയോഗിക്കുന്നു. അതെല്ലാം റബ്ബറിനാണ് ഇടുന്നത്, റബ്ബറിന് കൂടുതൽ ഇടുന്നത്. അപ്പോൾ റബ്ബറിന് പ്രത്യേകിച്ച് ഒരു വളം നമ്മൾ ഇടുന്നില്ല. പിന്നെ ഇടുന്നത് ഈ പറയുന്ന പൊട്ടാഷ യൂറിയയും കൂടെ ഇടുന്നിടും, അതൊക്കെ ഉള്ളൂ. പണ്ടത്തെ രീതിയിലുള്ള കൃത്യമായ രീതിയിൽ വളപ്രയോഗമൊന്നുമില്ല. കാരണം വലിയ ആദായം റബ്ബറിൽ നിന്ന് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
ആ
കുറവുണ്ടല്ലേ?
ചൂട് കുറവുണ്ട് റബ്ബറിനകത്ത്.
കുറവുണ്ട്
റബ്ബർ തണൽ വേണം കോഴി കൃഷിക്ക്.
കോഴി കൃഷി. ആ റബ്ബറൊന്നും പോകാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്
നമുക്കിതിന് വാടക തരുന്നത് അല്ലേ?
വാടക കിലോ തൂക്കത്തിന് എൺപത് പൈസ.
തൂക്കത്തിനാണ് പൈസ തന്നെ. ആ നമുക്ക് പ്രധാനമായിട്ട് ഇതിൻ്റെ കാഷ്ടം കിട്ടും അല്ലേ?
ആ രണ്ട് തവണ തന്നെ പിന്നെ നല്ലൊരു വരുമാനമാണ്, നമുക്കൊരു നല്ലൊരു പൈസ കിട്ടും.
കിട്ടും.
നമുക്ക് നാൽപ്പത് മുപ്പത്തി നാൽപ്പത് രൂപ
തന്നെ നമ്മൾ കൂട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണോ?
വേണ്ട, അവർ തന്നെ ചെയ്യും, അവർ തന്നെ ചെയ്യും.
അവർ തന്നെ ഉണ്ടാക്കിക്കോളും. വെട്ടാൻ ആളുണ്ടോ?
പെട്ടെന്ന് ആളില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മുടെ ഒരു രണ്ട് റബ്ബർ വെട്ടുകാരാണ് ഈ ഒരാൾക്ക് മൂന്ന് പ്ലോട്ട് നാല് പ്ലോട്ടൊക്കെ വെച്ച് കൊടുത്തേക്കുക മുന്നൂറ് മരത്തിൻ്റെ.
ആ വെട്ടാൻ വേണ്ടി അവർക്കെങ്ങനെ കൂലി രണ്ടര രൂപ വെച്ച്.
ആ അവർ രണ്ടര രൂപ വെച്ച് കൊടുത്തോണ്ട്
ഇപ്പം പലയിടത്തും വെട്ടുപാതിക്കൊക്കെയാണ്,
വെട്ടുപാതയ്ക്കൊക്കെയാണ്. അതൊന്നും റബ്ബറിൻ്റെ കാശ് അത്ര എനിക്ക് തോന്നുന്ന ഒന്നെങ്കിലും മറ്റെന്തെങ്കിലും ഒരു മാർഗം ഇതിൽ നിന്ന് ഇതിൽ നിന്ന് പാലെടുക്കാൻ, ലാറ്റക്സ് എടുക്കാനായിട്ട് എന്തെങ്കിലും സംവിധാനം കണ്ടുപിടിക്കുകയോ, അല്ലെങ്കിൽ ഇതൊരു സ്കിൽഡ് ലേബറായത്, സ്കിൽഡ് വർക്കായത്.
ശാശ്വതമല്ല.
അപ്പോൾ അതിന് പറ്റുന്ന ഒരു സ്കിൽഡ് ലേബർ അല്ലെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല. കാരണം നമ്മളിപ്പം വെട്ട് പഠിക്കാനായിട്ട് തയ്യാറായിട്ട് വരുന്നവർ വളരെ കുറവ്. ഇനി പഠിപ്പിക്കാനായിട്ട് നമ്മൾ അന്യ സംസ്ഥാന തൊഴിലാളികൾ അവരെ പഠിപ്പിച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ശ്രമിച്ചതാണ്. അപ്പം നിൽക്കണമെന്നും ഇല്ല, ഉറപ്പില്ല.
പഠിപ്പിച്ചെടുത്താലും അവരോട് നിന്ന് കിട്ടണമെന്നില്ല, നിൽക്കണമെന്ന് ഉറപ്പില്ല.
കാരണം
പശു ഉള്ളതുകൊണ്ട് തീറ്റപ്പുല്ലും ഉണ്ടല്ലേ?
തീറ്റപ്പുൽ കൃഷിയുണ്ട്, മൂന്നര ഏക്കർ തീറ്റപ്പുൽ കൃഷിയുണ്ട്.
ആ ഏതൊക്കെയാണ് വെച്ചിരിക്കുന്നത്?
സൂപ്പർ നേപ്പിയറാണ് വെച്ചിരിക്കുന്നത്.
അതെല്ലാം നനയുണ്ടല്ലേ?
നനയ്ക്കുന്ന നിങ്ങളുടെ വരുന്നുണ്ട്.
സ്പ്രിങ്ക്ലർ വെച്ചേക്കുക
പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളവും ചാണ ചാണാനും ബയോഗ്യാസിലെ സ്ലറിയാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
മുപ്പത് ദിവസം കൂടുമ്പോൾ വെട്ടാം.
വക്കച്ചൻ്റെ പശു ഫാമിൻ്റെ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ എടുത്ത് കാണുമല്ലോ. ഇത് ഏത്തവാഴയാണോ?
ഏത്തവാഴ വെച്ചിരിക്കുന്നത്.
ഒരു ചോട്ടി രണ്ടെണ്ണം അല്ലേ?
ഒരു ചുവട്ടിൽ രണ്ട് വാഴ എന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ചിലവ് കുറവാണ്, കാറ്റുപിടുത്തം കുറവാണ്, അകത്ത് ഉള്ളിൽ കള കയറിയാല. പിന്നെ അത് മാത്രമല്ല, ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോഴത്തേക്ക് സൺഷെയ്ഡ് ആവും. അപ്പോൾ സൺഷെയ്ഡ് ആയി കഴിയുമ്പോൾ അകത്ത് മറ്റ് കളകൾ വരത്തില്ല. കളകൾ വരാതിരിക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ തോട്ടം എപ്പോഴും തെളിഞ്ഞ് കിടക്കും. പിന്നെ നമുക്ക് അതിനകത്ത് കളനാശിനിയൊന്നും ഉപയോഗിക്കണ്ട, ചുവട് തട്ടിത്തെളിക്കണ്ട. ഇപ്പം വാഴയ്ക്കൊരു നാല് മാസം കഴിയുമ്പോൾ മൊത്തം വേരാവും. അപ്പം നമ്മൾ കൂടുതൽ തൂമ്പാണ്ട് ചെത്തുവോ കളനാശിനിയൊക്കെ അടിക്കുക ചെയ്താൽ വാഴയ്ക്കത് ദോഷമായിട്ട് വരും.
ഇത് ഉയരം കൂടാൻ സാ ഉയരം കൂടുതൽ വരുന്നുണ്ടോ?
കുറച്ച് ഉയരം വരും, ഒരു ഉയരം എന്നാലും സാധാ നാടൻ വാഴയായത്.
കൂടുതൽ വരുന്നുണ്ട്.
അതിനേക്കാൾ സാധാരണയേക്കാളും ഒരു ഒന്നര അടി രണ്ടടി വരും. നമ്മളെല്ലാം ചൂളമുട്ടിട്ട് കെട്ടുന്നുണ്ട് കെട്ടുന്നുണ്ട് അത് കാരണം അത് നമ്മൾ എല്ലാ സീസണിലും കിട്ടും.
ആ കിട്ടുന്നുണ്ടല്ലേ?
ഞാൻ പറഞ്ഞ ഇൻഷുറൻസ് എടുക്കുന്നേക്കാളും ബെസ്റ്റ് ഞാൻ നോക്കിയിട്ട് ചൂളമുട്ടിട്ട് കിട്ടുന്നതായിരിക്കും.
ആ പൈസ മുടക്കമുള്ളൂ
പൈസ മുടക്കമല്ല, അതിനേക്കാളും ഒരു എൺപത് രൂപയോളം മുടക്ക് വരും ഒരു ചൂളമുട്ട്.
ആ ഒരു ചൂളമുട്ടിന്.
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാനിവിടെ ഉപയോഗിച്ചാൽ മൂന്നും നാലും സീസൺ ഉപയോഗിച്ചിട്ടുണ്ട് ചൂളമുട്ട്.
ആ ഒരു ഒരു ചൂളമുട്ട് തന്നെ
ചൂളമുട്ട് അതിപ്പോൾ നമ്മളൊരു ഉപയോഗം കഴിയുമ്പോഴത്തേക്ക് ഒരു തൊണ്ണൂറ് ദിവസം മൂന്ന് മാസം ഉപയോഗിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നനയാതെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൃഷിക്ക് ഉപയോഗിക്കും.
ഉപയോഗിക്കാം. അപ്പോൾ ഒരു ചൂളമുട്ടിന് ഒരു ഇരുപത് രൂപ വെച്ചല്ലേ മുടക്ക് വരുന്നുള്ളൂ? ഒരു നാ അല്ലേ, എൺപത് രൂപ വരും.
ആ വരുള്ളൂ. നമുക്ക് മേടിക്കുമ്പോൾ ഒരു ഏകദേശം ഇവിടെ വരുമ്പോൾ ഒരു എൺപത് രൂപയോളം വരുന്നുണ്ട്.
വന്നാലും ഒരു നാല് തവണ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും
നാല് തവണ ഉപയോഗിക്കും, നാലും ഒത്തിരി കൂടുതൽ ഉപയോഗിച്ചിട്ട് ഇരിപ്പുണ്ട്.
ഉപയോഗിക്കാം. ചിലർ ഈ മൂന്ന് ഇത് കൂടെ വാഴ ഒരു ചോട്ടി വെക്കാനുണ്ട്,
വാഴ വയ്ക്കാൻ വയ്ക്കാൻ കുഴപ്പമില്ല. പക്ഷേ അതിനുള്ള ആ അകലം അനുസരിച്ച് അടുത്ത് കൂട്ടിയിട്ടാൽ മതി.
കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ ഈ മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടി നടുക്കൊരു ചൂളമുട്ട് കൊടുത്താൽ നിൽക്കുമോ?
ഇല്ല, നിൽക്കുകയില്ല നിൽക്കുകയില്ല.
നിൽക്കുകയല്ലേ?
ആ വാഴയുടെ ചെരിവ് നോക്കി തന്നെ കൊടുക്കണം.
അതിന് മൂന്നും കൊടുക്കണം.
ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കണം.
ഇത് നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ ഒരു മൂന്നാ മൂന്ന് മാസം ആകുന്നു.
നമുക്ക് അടുത്ത ഓണ സീസൺ വെട്ടാൻ പറ്റുമോ വെച്ചേക്കുന്ന?
ഓണ സീസണിനോടനുബന്ധിച്ച് വെച്ചേക്കുന്ന ആ തനി നാടനാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ വളർച്ച കിട്ടത്തില്ലേ?
ഒരേ വളർച്ച കിട്ടും. ഇതിനകത്തിപ്പം നമുക്ക് അങ്ങനെ വിത്ത് കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നല്ല നാടൻ ഇനം വാഴ ഇപ്പോൾ കുറവാണ്.
കിട്ടിയില്ല,
അപ്പം ഉള്ളതിൽ ചെറുതും വലുതും ഞാൻ വാങ്ങിച്ചു. പിന്നെ നമ്മളിത് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയ വാഴ വിത്ത് വെക്കുമ്പം ഒരേ ഒരു പ്ലോട്ടിൽ ചെറുവാഴ തന്നെ വിൽക്കുക. ഈ ചെറിയ വാഴ വിത്ത് വലിയ മാങ്ങിൻ്റെ വാഴ വിത്ത് മറ്റൊരു പ്ലോട്ടിൽ വെക്കുകയാണെങ്കിൽ ഒരേപോലെ കയറി വരും. എന്തെങ്കിലും കുഴപ്പമെന്ന് വെച്ചാൽ വലിയ വിത്തിൻ്റെ വാഴ പെട്ടെന്ന് കയറി വരും.
കയറി വരും, പെട്ടെന്ന് കുലയ്ക്കും, പെട്ടെന്ന് കുലയ്ക്കുകയും ചെയ്യും.
അപ്പം ചെറിയ വാഴയ്ക്ക് ഒരു ഇച്ചിരി വളർച്ച കുറവ് വരും. പക്ഷെ അത് കുഴപ്പം വരില്ല. ഒരു മാസം രണ്ട് ഒന്നര മാസം കൂടെ കൂടുതൽ കഴിയണം കായ്ക്കാൻ കായിലേക്ക് വരാനായിട്ട്.
വിത്ത് തിരഞ്ഞെടുക്കുന്നതിനകത്തൊരു പ്രശ്നമുണ്ട്. പലപ്പോഴും ഒറിജിനൽ വിത്തൊന്നും കിട്ടാറില്ല,
കിട്ടത്തില്ല. ഇപ്പം എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്, പലതവണ പറ്റിയിട്ടുണ്ട്. ഇപ്പം തൊടുപുഴയിൽ പോയി തൊടുപുഴയിൽ പോയി ഞാൻ വാഴവിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. കൂത്താട്ടുകുളത്ത് പോയി ഞാൻ വാഴവിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഏത്തവാഴ വിത്ത് തരും. പക്ഷേ അതിനകത്ത് എനിക്ക് റോ അതിനകത്ത് ഞാലിപ്പൂവിൻ്റെ കിട്ടിയിട്ടുണ്ട് പലതവണ. ആയിരം രണ്ടായിരം വാഴവിത്ത് ഞാൻ മേടിച്ചിട്ടുണ്ട്. അതിനകത്ത് പത്തും അറുന്നൂറും വാഴ ഞാലിപ്പൂവിൻ്റെ ആയി പോയിട്ടുണ്ട്. അത് നമ്മളറിയത്തില്ല. അവർ തിരിഞ്ഞിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമുക്കറിയാൻ പറ്റത്തില്ല എത്ര എണ്ണം എടുക്കുമ്പോൾ. പിന്നെ അതിനേക്കാളൊക്കെ പ്രശ്നം ഏത്തവാഴ തന്നെയാണ്. പക്ഷേ കിൻഡൽ വാഴ വിത്ത് കയറി വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഒരുപാടെണ്ണം.
കയറി വരുന്നുണ്ട്.
ഒരു തവണ മൊത്തം മാറിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഭീമമായ നഷ്ടം തന്നെ വരും.
അത് വലിയ നഷ്ടം വരും, നഷ്ടം വരും.
ഇപ്പോൾ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അറിയാവുന്ന സ്ഥലങ്ങളിൽ പോയി നമ്മൾ നോക്കി അതിൻ്റെ കായ്ഫലം എല്ലാം കണ്ടിട്ട് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
എടുക്കണം. ആ, ഇത് നമ്മൾ ഈ കച്ചവടക്കാരോട് മേടിച്ച് കഴിഞ്ഞാൽ ഇത് എവിടുന്ന് വരുന്നോ അല്ലെങ്കിൽ നാക്കടപ്പുള്ളതാണോന്നൊന്നും അറിയാൻ പറ്റില്ല.
ഒന്നും അറിയില്ല കച്ചവടക്കാർ, കാരണം കച്ചവടക്കാർക്ക് അവർ അവർക്കറിഞ്ഞുകൂടാ. അവർ എല്ലാവരോടും പറയുന്ന പോലെ നമ്മളോടും പറയും. അവരൊരു സ്ഥിരം പല്ലവി, അവരുടെ ഏറ്റവും നല്ല വാഴക്കൊലയാണ്, ഇത്ര മാസം കായ്ക്ക് ഇത്ര രൂപ കിട്ടുന്നതാണ്, നിങ്ങൾ കൊണ്ടുപോകുമെന്ന് പറയും. പക്ഷേ അവർ അവർക്കും അറിയത്തില്ല, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
അല്ല, അവരും അറി അവർക്കും അറിയത്തില്ലോ, അറിയത്തില്ല.
അവർ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ചു വെച്ചേക്കുവാ, വരുന്നവരോട് മുഴുവൻ ഇതല്ലേ പറയുന്നത്.
ഈ നാക്കടച്ച തോട്ടങ്ങളെല്ലാം കൊണ്ടുവന്ന് അവർ വിത്ത് കൊടുക്കുന്നുണ്ട്.
വരും വരും കേട് വരാം.
ഈ നമ്മുടെ വിത്ത് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ സർക്കാരിൻ്റെ ഒരു ഇടപെടലുണ്ടാകേണ്ടതാണ് അത്യാവശ്യമായിട്ട്.
സർക്കാരിൻ്റെ ഇടപെടലെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വിത്ത് കൊടുക്കുന്നിടത്ത് മാത്രമല്ല, കാർഷിക മേഖലയിൽ മൊത്തത്തിൽ ഉടനീളം വേണം. എല്ലാ മേഖലയിലും അതിപ്പം എല്ലാം വേണം.
എല്ലാം എല്ലാ മേഖലയിലും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിത്ത് കൊടുക്കുന്നിടത്ത് വേണം, കൊലയെടുക്കുന്നിടത്ത് വേണം. കാരണം ഏത്തക്കൊല വെട്ടുന്ന സമയത്ത് ഇടനിലക്കാരല്ലേ ഏറ്റവും കൂടുതൽ പൈസയും കൊണ്ട് പോകുന്നത്. കർഷകരെ ചൂഷണം ചെയ്യുന്നൊരു നല്ലൊരു വിഭാഗമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല വില ലഭിക്കുന്നുണ്ടോ, അവിടെ സർക്കാരിൻ്റെ ഇടപെടൽ വേണ്ടേ?
അതെ. അല്ല, ഇത് വിറ്റഴിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
അതുപോലെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എനിക്ക് വന്നിട്ടില്ല. എനിക്ക് വരാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പത്തിന് രണ്ടായിരം വാഴ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് വെട്ടുന്ന സമയത്ത്, ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കൊലകൾ വരും, തൂക്കം വരും. അപ്പം വില കുറച്ചാണെങ്കിൽ പോലും എറണാകുളത്തുനിന്ന് കോട്ടയത്ത് നിന്ന് ഹോൾസെയിൽ പാർട്ടീസ് വന്നെന്ന് വെച്ച് അവർ കൊണ്ടും, അവർ മൈസൂർ പോയോ കോട്ടയം മറ്റേ തമിഴ്നാട്ടിൽ പോയോ എടുക്കുന്നതിനേക്കാളും ഒരു മൂന്ന് രൂപ നാല് രൂപ കൂട്ടി എനിക്ക് തരും. അപ്പം നമുക്കങ്ങനെ എടുക്കാതെ വന്നിട്ടില്ല, കാരണം അവർക്ക് ഒരു ലോഡ് സാധനം കിട്ടും. അങ്ങനെ. പക്ഷേ നമ്മൾ വളരെ കുറച്ച് ചെറിയൊരു അളവിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കത് കയ്യിൽ നിന്ന് കാശ് പോകും. ചിലപ്പം ചിലവാതെ വന്നാൽ ബുദ്ധിമുട്ടായിരിക്കും, തള്ളി വരും.
അത് ഈ കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിയുമ്പോഴേ തള്ളൽ വരും.
നമ്മുടെ ലോക്കൽ മാർക്കറ്റൊക്കെ ചിലവാൻ ബുദ്ധിമുട്ട് വരും.
ഇതും പിന്നെ ട്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിരിക്കുക, സ്പ്രിങ്ക്ലറാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതിന് ഡ്രിപ്പല്ല, ഇതിന് സ്പ്രിംഗ്ലർ ഇറിഗേഷനാണ്. പിന്നെ നമ്മൾ ഇതിന് ബയോഗ്യാസിൻ്റെ സ്ലറി അടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കോഴിവളത്തിൻ്റെ ഓരോ ശകലം കോഴിവളം ഇട്ടിട്ടുണ്ട്.
അടി ആ ഇട്ടുന്ന ആ ആ എത്ര തൊഴിലാളികളുണ്ട് നമുക്ക്?
നമുക്ക് മൂന്ന് തൊഴിലാളികൾ സ്ഥിരമായിട്ടുണ്ട്.
ഉണ്ട്,
അത് കൂടാണ്ട് നമ്മളല്ലാതെ ഭായിമാർ സ്ഥിരം അല്ലാത്ത പണിക്കാരുണ്ട്, രണ്ടുപേര് ഇടയ്ക്ക് മിക്കവാറും വരാറുണ്ട്.
വിളിക്കുന്നുണ്ട്.
നെൽകൃഷി ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പം ആ ഇനിയിപ്പം അടുത്ത കൃഷി വരുന്ന ഒരു ഓഗസ്റ്റോടുകൂടി അടുത്ത കൃഷി വരുന്നത്.
കഴിഞ്ഞു.
ഇപ്പം കണ്ടമൊക്കെ കൊയ്ത് ചുമ്മാ നടക്കുന്നൊരു സമയമാണ്.
പുല്ലുണ്ടല്ലേ?
ആ പുല്ലുണ്ട്,
ഈ പുല്ല് പശുക്കൾക്ക് വെട്ടി കൊടുക്കുമോ?
ഇത് കൊടുക്കാറില്ല. കാരണം പശുക്കൾക്ക് കൊടുക്കണം തീറ്റ പുല്ല് സൂപ്പർ നൈപ്പറാണ് കൊടുക്കുന്നത്.
കൊടു ആ ഉള്ളതുണ്ട്.
പശുക്കൾക്ക് എന്നും ഒരേപോലത്തെ ഒരേ രീതിയിലുള്ള തീറ്റ കൊടുക്കണം.
ആ തീറ്റ വ്യത്യാസം വന്നാൽ പാല് കുറയും,
പാല് കുറയും, പശുക്കളുടെ ആരോഗ്യത്തെ ബാധിക്കും. പലത് പല രീതിയിലുള്ള തീറ്റ കൊടുത്താൽ ഒരു ദിവസം സൂപ്പർ നൈപ്പർ, വേറൊരു ദിവസം കണ്ടത്തിലെ പുല്ല്, വേറൊരു ദിവസം റബ്ബർ തോട്ടത്തിലെ പുല്ല്. പശു തിന്നും, പക്ഷേ ഉൽപ്പാദനം ഓരോ ദിവസത്തിനും കുറയും.
വ്യത്യാസം വരും.
ആ പശുവിൻ്റെ റൂമനിലെ മൈക്രോഫ്ലോറ എന്ന് പറഞ്ഞാൽ എന്ന് ഒരേപോലത്തെ തീറ്റേനെ ഡൈജസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഒരു അലസമായ മനസ്സോടുകൂടിയാണ് കൃഷിയെ സമീപിക്കുന്നതെങ്കിൽ അവൻ അതിപ്പോൾ ഏത് കാര്യത്തിനാണ് അത് വൻ പരാജയമായി തീരും.
അതെന്നാ പറയുക, നമുക്ക് റിട്ടേൺ കിട്ടാതെ വന്നു കഴിയുമ്പോഴാണ് ഈ അലസത വരുന്നത്.
മനസ്സിലായി? ഈ റിട്ടേൺ കിട്ടാനുള്ള മാർഗം നമ്മൾ കണ്ടുപിടിക്കണം, നമുക്ക് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം.
ആ റിട്ടേൺ കിട്ടാൻ നമ്മൾ എന്നിട്ട് കൂടി ചിലപ്പോൾ പറഞ്ഞോ, ഇപ്പം നമുക്ക് ഇച്ചിരി ഉൽപ്പാദനം നന്നായിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വില കുറഞ്ഞാലും കുഴപ്പമില്ല. മനസ്സിലായി? ഉൽപ്പാദനം നന്നായിട്ടുണ്ട്, നന്നായിട്ട് ഉൽപ്പാദനമുണ്ട്, പക്ഷേ ഇച്ചിരി വില കുറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഉൽപ്പാദനവും ഇല്ല, വിലയും കുറവാണ് എന്നായി
ഈ പല കർഷകർക്കും പറ്റുന്നേ, അവർ ഉൽപ്പാദിപ്പിക്കും, പക്ഷെ അത് വിറ്റഴിക്കാനുള്ള ഒരു മാർഗമോ ആ സോഴ്സ് ഇല്ല.
സോഴ്സ് ഇല്ല,
പിന്നെ അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല.
ചിന്തിക്കുന്നില്ല.
ഞാൻ എൻ്റേതായിട്ട് ഒരു സ്വന്തമായിട്ടൊരു മോനൂസ് എന്നുള്ള ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ പാലിൽ നിന്നൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മോനൂസ് ഐസ്ക്രീം. ഇപ്പം പിറവത്തുണ്ട്, കൂത്താട്ടുകുളത്തുണ്ട്, ഇലഞ്ഞിയിലുണ്ട്, ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വിൽക്കാനായിട്ട് ആദ്യം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ചിലപ്പം പത്ത് നൂറ്റമ്പത് ലിറ്റർ ഒന്നിച്ച് വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ട് വരും. അത് മോനൂസ് കോക്കനട്ട് എന്നുള്ളൊരു ലൈസൻസൊക്കെ എടുത്ത് പാക്കറ്റാക്കി വിൽക്കാൻ തുടങ്ങി. അപ്പം എന്തുമാത്രം വെളിച്ചെണ്ണ നമ്മൾ ഉണ്ടായാലും അത് നമ്മുടെ അയൽവക്കത്തും നമ്മുടെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ കൊടുത്തു തീരാനുള്ളതേ ഉള്ളൂ. ഒരാഴ്ച കൊണ്ട് തീരും.
ഓരോ കർഷകൻ്റെയും അഭിമാനമാണ് സ്വന്തം ബ്രാൻഡ് നെയിമിൽ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം. അതുതന്നെയാണ് ഇവിടെയും വക്കച്ചൻ ചെയ്തിരിക്കുന്നത്. ഈ കൂടുതൽ വാല്യൂ അഡീഷൻ പ്രോജക്റ്റിലേക്ക് തിരിയാൻ താല്പര്യമുണ്ടോ?
വരും. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ.
സർക്കാർ ഇപ്പോൾ അത് കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ
സർക്കാർ ഇപ്പോൾ ഒത്തിരി ചെയ്യുന്നുണ്ട്. ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് ഒരുപാട് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. P M E G P, P M F M എന്നുള്ള സ്കീമുകളൊക്കെ ഒരുപാട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് സബ്സിഡി സ്കീമുകളൊക്കെ ഉണ്ട്.
അതെ.
അതൊക്കെ ഒരുപാട് ഗുണപ്രദമാണ്.
പശു വളർത്തൽ ലാഭകരമല്ലാത്തതിൻ്റെ പേരിൽ പല ഫാമുകളും അടച്ചുപൂട്ടിപ്പോയപ്പോഴും വക്കച്ചൻ തൻ്റെ ഫാമിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന പാലുപയോഗിച്ച് നിർമ്മിച്ചു നൽകുന്ന വ്യത്യസ്തമായ ഐസ്ക്രീമുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.